തലയ്ക്കടിയേറ്റ് ബോധം നഷ്ടമായ ഋഷിക്കൊടുവിൽ ബോധം വന്നപ്പോൾ സ്ട്രെച്ചറിൽ കിടത്തി കൈകൾ ബലമായി ബന്ധിക്കപ്പെട്ട നിലയിലായിരുന്നു. ആരാ ആരാന്ന് കെട്ടഴിച്ചു വിടറാ! ദേഷ്യത്തോടെ ചോദ്യഭാവത്തിൽ തലയുയർത്തി നോക്കിയ ഋഷി തന്റെ മുന്നിലിരിക്കുന്ന സ്ത്രീയെ കണ്ട് ഞെട്ടി. ജിഷ, നീയാണോ ഇത് ചെയ്തത്? ഋഷി അത്ഭുതത്തോടെ അവളെ നോക്കി ചോദിച്ചു. മാസങ്ങൾക്ക് മുൻപ് ഒലീവിയയുടെ ഷോറൂമിൽ വെച്ച് ജിഷയെ കണ്ടിട്ട് ഇന്നാണ് പിന്നെ ഋഷി അവളെ നേരിൽ കാണുന്നത്. ജിഷ, നിനക്കെന്നെ ഓർമ്മയില്ലേ? ഞാനാ ഋഷിൻ. നീ എന്തിനാ എന്നെ ഇവിടെ പിടിച്ചുകൊണ്ട് വന്ന് കെട്ടിയിട്ടിരിക്കുന്നത്? എന്താ ശരിക്കും നീ ചെയ്യുന്നേ? സോഫയിൽ കാലിന് മേൽ കാൽ വെച്ച് രൂക്ഷമായ നോട്ടത്തോടെ ഇരിക്കുന്ന ജിഷയെ കണ്ടതും ഋഷി നിസ്സംഗതയോടെ ചോദിച്ചു. അവൾ എല്ലാം അറിയാമെന്ന ഭാവത്തോടെ അവനെ നോക്കി തലയാട്ടി. എന്നിട്ട് പിന്നെ എന്തിനാ എന്നെ തട്ടിക്കൊണ്ടു വന്നത്? അന്ന് നിന്റെ ജീവൻ രക്ഷിച്ചത് ഞാനാണ്. ആ നന്ദി നീ മറന്നോ? ഋഷി സംശയത്തോടെ ചോദിച്ചു. അപ്പോഴും ജിഷയുടെ സ്വരത്തിൽ അവളുടെ പ്രവൃത്തിയിലുള്ള നിരാശ നിഴലിച്ചിരുന്നു. അത് ഞാൻ മറന്നു ഋഷി. നീ ഇപ്പോഴും പഴയ കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കുവാണോ? പിന്നെ കുറച്ചെങ്കിലും അന്ന് എന്നെ രക്ഷിച്ചതിന്റെ നന്ദി ബാക്കിയുള്ളത് കൊണ്ടാ എന്റെ ചേട്ടനടിച്ചതിന് നിന്നെ വെട്ടിക്കൊന്ന് കുഴിച്ചു മൂടാത്തത്. നീ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നത് ആ ഓർമ്മയിൽ എന്തോ ബാക്കിയുള്ളതുകൊണ്ടാ. ജിഷ പറഞ്ഞത് കേട്ട് ഋഷി അവളെ ഒരു ഞെട്ടലോടെ നോക്കി. ഓഹോ, ഞാൻ അവനെ അടിച്ചത് മാത്രമേ നീ കണ്ടുള്ളോ? ബാക്കി അവിടെ നടന്നൊന്നും അറിഞ്ഞില്ലേ? ഞാൻ ഏകദേശം പകുതി മരിച്ച ഇവിടെ കിടക്കുന്നത്. നിന്റെ ചേട്ടൻ എന്റെ ദേഹത്ത് എത്ര കത്തിക്കുത്ത് നടത്തിയിട്ടുണ്ടോ നോക്ക്. ദേഹം മുഴുവൻ മുറിപ്പാടുകളോടെ ഋഷി അവളോട് ദേഷ്യത്തിൽ ചോദിച്ചു. ആരാ നിന്നോട് പറഞ്ഞത് ഒരാവശ്യവുമില്ലാതെ ആ പെണ്ണിനെ പോയി രക്ഷിക്കാൻ? എന്റെ ചേട്ടനും ആ ആരതിയുടെ ഭർത്താവ് ഭവീനും തമ്മിൽ ചില ബിസിനസ് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് അവർ തമ്മിലുള്ള ഇഷ്യൂ അല്ലായിരുന്നോ? നീയല്ലേ അതിനിടെ കയറിയത്? നീ എന്റെ ചേട്ടനെയും അവന്റെ ആളുകളെയും തല്ലിയില്ലേ? അവരിൽ പകുതി പേർ ഇപ്പോഴും ആശുപത്രിയിലാണ്. നിന്റെ ജീവൻ ഇപ്പോഴും ബാക്കിയാക്കിയത് ഞാൻ കാരണമാ. എന്റെ ഔദാര്യമാണ് നീ ഇപ്പോൾ ജീവനോടുള്ളത് പോലും. ജിഷ പറഞ്ഞു നിർത്തിയതും ഒരു നിമിഷം ഋഷി ഒന്നും മിണ്ടിയിരുന്നില്ല. ശേഷം ഒരു ചിരിയോടെ ഋഷി പറഞ്ഞു, ഞാൻ നീ നല്ലൊരു പെണ്ണാണെന്നാ കരുതിയത്. നിന്റെ ചേട്ടൻ അവനുമായി പ്രശ്നമുള്ള ഭവീന് പകരം അവന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു. അത് തെറ്റ് തന്നെയല്ലേ? നീയും ഇപ്പം നിന്റെ ചേട്ടനെ പോലെ എന്നെ തട്ടിക്കൊണ്ട് വന്നില്ലേ ഇവിടേക്ക്? ആ, അതില് ശരിയെന്താ? ഋഷി പുച്ഛത്തോടെ അവളെ നോക്കി ചോദിച്ചു. ഞാൻ നല്ല പെണ്ണാണോ അല്ലയോന്ന് എനിക്കാരും സർട്ടിഫിക്കറ്റ് തരേണ്ട കാര്യമില്ല. നീ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെട്ടിട്ടില്ലായിരുന്നെങ്കിൽ നിനക്ക് സുഖമായി ജീവിക്കായിരുന്നല്ലോ. ജിഷ വീണ്ടും അതേ കാര്യം പറഞ്ഞപ്പോൾ ഋഷിക്ക് ദേഷ്യം വന്നു. ഭവീൻ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അല്ല, ബെസ്റ്റ് ഫ്രണ്ടെന്ന് പറയുന്നതിലും അവൻ എനിക്കെന്റെ സഹോദരനെ പോലെയാണെന്ന് പറയുന്നതാ ശരി. അങ്ങനെയുള്ളപ്പോ അവന്റെ ഭാര്യയ്ക്ക് ഒരു ആപത്ത് വരുമ്പോൾ ഞാൻ എങ്ങനെ വെറുതെ നോക്കി നിൽക്കും? അല്ല, നിന്റെ ചേട്ടനുമായിട്ടാണ് ഇതൊക്കെ എനിക്ക് സംസാരിക്കാനുള്ളത്. അല്ലാതെ ഇതിലൊന്നും പെടാത്ത നിന്നോടല്ല. നീ എന്തിനാ എന്റെ മുന്നിൽ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നത്? ഋഷി അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. പെട്ടെന്ന് അവളുടെ മുഖഭാവം ചെറുതായി മാറി.
ഹും, ഇനി കഴിഞ്ഞൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കഴിഞ്ഞത് കഴിഞ്ഞു, അത്ര തന്നെ. ജിഷ അങ്ങനെ പറഞ്ഞപ്പോൾ ഋഷി അവളെ അല്പം പ്രതീക്ഷയോടെ നോക്കി. നീ എന്നൊന്ന് കെട്ടഴിച്ചു വിടുവോ? ഋഷി അവൾ മൗനം പാലിക്കുന്നത് തുടർന്നതും ക്ഷമ നശിച്ച പോലെ ചോദിച്ചു. ഋഷി പെട്ടെന്ന് ശ്വാസം ശരീരത്തിലേക്ക് വലിച്ചു പിടിച്ചുകൊണ്ട് ബലം കൊടുത്ത് കൈ മുറുകെ പിടിച്ചു കുടഞ്ഞു. കെട്ടിയ കയർ പൊടുന്നനെ മുറിഞ്ഞു വീണു. ജിഷ തന്റെ കണ്ണുകളെ വിശ്വസിക്കാനാകാതെ അവനെ നോക്കി. ഒറ്റ നിമിഷം കൊണ്ട് കയറ് പൊട്ടിച്ച ഋഷി തൊട്ടടുത്ത നിമിഷം അവൾക്കരികിലേക്ക് പാഞ്ഞെടുത്തു. അവളുടെ കഴുത്തിൽ അവൻ തന്റെ കൈ മുറുക്കി. നിനക്ക് ഇത്രയും ധൈര്യമുണ്ടോ ഋഷി? അങ്ങനെയാണെങ്കിൽ നിനക്കെന്നെ കൊല്ലാം. അങ്ങനെ പറയുമ്പോൾ ഭയമായിരുന്നില്ല അവളുടെ കണ്ണുകളിൽ. എന്നാൽ എന്തോ ആലോചിച്ചുള്ള പരിഭ്രമം മാത്രം പ്രകടമായി. പിന്നെ എന്നെ കൊല്ലുമ്പോൾ ഒരു കാര്യം ഓർത്തോ ഋഷി, ഇതെന്റെ പേഴ്സണൽ എസ്റ്റേറ്റാണ്. ഇവിടെ പുറത്ത് നൂറുകണക്കിന് ആളുകളുണ്ട്. എന്നെ എന്തെങ്കിലും ചെയ്ത് നിനക്ക് എളുപ്പത്തിലൂടെ രക്ഷപ്പെടാൻ കഴിയുമെന്ന് മാത്രം നീ ചിന്തിക്കണ്ട. അവൾ അല്പം അഹങ്കാരത്തോടെ അതിലുപരി ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. അങ്ങനെയൊന്നും പറഞ്ഞ് നീ എന്നെ പേടിപ്പിക്കാൻ നോക്കണ്ട. എന്റെ ജീവനേക്കാൾ ഇവിടെ വില നിനക്കാ. നിന്നെ ഇതേപോലെ കൊണ്ടുപോയാൽ ഒരുത്തനും എന്നെ ഒന്നും ചെയ്യില്ല. ഋഷി പറഞ്ഞത് കേട്ട് അവളൊന്ന് പകച്ചുവെങ്കിലും അവൾ പതിയെ പുഞ്ചിരിച്ചു. നിനക്കെന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് എനിക്ക് നന്നായി അറിയാം. കൂടുതൽ സംസാരിക്കാതെ നമുക്കൊരു ഡീൽ നോക്കിയാലോ? ജിഷ ചോദിച്ചതും അവൾക്ക് തന്നിൽ നിന്നും എന്തോ നേടാനുണ്ടെന്ന് അവന് മനസ്സിലായി. എന്തെങ്കിലും വേണമെങ്കിൽ എന്നോട് നേരിട്ട് പറയ് ജിഷ, അവൻ പറഞ്ഞു. ഹാ, നിന്റെ കൈവശം ഒരു ഹെർബൽ ടാബ്ലറ്റില്ലേ? ഉണ്ടെന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് കള്ളം പറയണ്ട. ജിഷയുടെ മുഖം അപ്പോൾ ആ ഗുളിക കൈക്കലാക്കാനുള്ള ആവേശം പ്രകടമാക്കി. ഏ, ഇത്രയുള്ളോ? ഇതിനാണോ ഈ ഫുൾ ഡ്രാമ നടത്തിയത്? നോർമലായിട്ട് വന്ന് എന്നോട് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ ഇതിനുള്ള മറുപടി പറയുമായിരുന്നല്ലോ, ഋഷി പുഞ്ചിരിയോടെ പറഞ്ഞു. ഓ, അങ്ങനെയാണോ? എങ്കി ആ ഗുളിക എനിക്ക് വേണം. എനിക്കത് തന്നാൽ ഇവിടെ നടന്നൊക്കെ ഞാൻ മറന്നേക്കാം. മാത്രമല്ല, നീ ഇവിടെ നിന്ന് സുരക്ഷിതമായി രക്ഷപ്പെടുന്ന കാര്യത്തിൽ നിനക്ക് ഞാൻ ഉറപ്പു തരാം. ജിഷ തന്റെ ഡീൽ വെച്ചു. ശരിക്കും നിന്റെ പക്കൽ ആ ഗുളികയുണ്ടോ? തന്റെ ജിജ്ഞാസ നിയന്ത്രിക്കാനാവാതെ ജിഷ വീണ്ടും എടുത്തു ചോദിച്ചു. വർഷങ്ങളായി ജിഷ ബിസിനസ്സിലാണെങ്കിലും ഒരു പരിധിക്കപ്പുറം വളരാൻ അവൾക്ക് കഴിഞ്ഞിട്ടില്ല. ജിഷയുടെ ബുദ്ധിയും ശ്രദ്ധയും അവളുടെ ബിസിനസ് വളരാൻ സഹായിച്ചെങ്കിലും അവളുടെ ലക്ഷ്യത്തിലെത്താൻ എന്തോ ഒന്ന് കൂടുതലായി ആവശ്യമായിരുന്നു. ഈ സമയത്താണ് ഋഷി നൽകിയ ഗുളിക കഴിച്ചാലുള്ള ഗുണങ്ങളെക്കുറിച്ച് ആന്റണി പറഞ്ഞത്. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും അത്ര ശക്തിയേറിയ ഒരു ടാബ്ലറ്റ് അവൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആ സമയം അവൾക്ക് ഋഷിയെയും ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല. സുകുമാരന്റെ ലേലത്തിനെത്തിയ ജിഷ അവിടെ ലേലം ചെയ്യുന്ന ഒരു ഔഷധ ഗുളിക വാങ്ങാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ അപ്പോഴേക്കും ഒരു വൃദ്ധൻ ആ ഗുളിക വാങ്ങി കഴിച്ചിരുന്നു. അവിടെ ഋഷിയെ തിരക്കി. ആ ഗുളികയെപ്പറ്റി കൂടുതൽ ചോദിക്കാൻ നിന്നപ്പോഴേക്കും അവൻ ജയിലിലേക്ക് പോയിരുന്നു. അവൻ തിരികെ വന്നപ്പോഴേക്കും ആരതിയെ രക്ഷിച്ച സംഭവത്തിൽ ആന്റണിയുടെ ആളുകളുമായി ഋഷി കോർത്തിരുന്നു. അവരാണ് അവൻ ആദ്യം പിടിച്ചത്. പിന്നീട് ഋഷിയെ ആന്റണിയുടെ ആളുകളുടെ പിടിയിൽ നിന്നും തന്റെ ആവശ്യത്തിനായിട്ട് ജിഷ തട്ടിക്കൊണ്ടുവന്നതാണ്.
അവൾ ഇതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഋഷി ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്നും ഒരു ടാബ്ലറ്റ് പുറത്തെടുത്തു. ജിഷ അത് വാങ്ങാനായി കൈനീട്ടി. പക്ഷേ അടുത്ത നിമിഷം ഋഷി അത് വായിലാക്കി. ഋഷി, നീ എന്താ ഈ ചെയ്തത്? സോഫയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ജിഷ അവനോട് ആക്രോശിച്ചു. താൻ ആഗ്രഹിച്ചത് തന്റെ കയ്യെത്തും ദൂരത്തുണ്ടായിട്ടും അവൾക്കത് സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല. ഇത്തവണ അവൾക്ക് ദേഷ്യം അടക്കാനായില്ല. സത്യത്തിൽ ഞാൻ നിന്നെ സഹായിക്കാമെന്നാ കരുതിയത്. പക്ഷേ നീ എന്നോട് പെരുമാറുന്ന രീതി എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ജിഷയോടായ ഋഷി അത് പറഞ്ഞു തീരും മുമ്പ് തന്നെ ജിഷ ചുവരിൽ നിന്നൊരു വാളെടുത്ത് അവന്റെ നേരെ എറിഞ്ഞു. അവൾ വാൾപ്പയറ്റിൽ പ്രത്യേക പരിശീലനം നേടിയിട്ടുണ്ട്. പക്ഷേ അവൾക്കറിയാത്ത മറ്റൊരു കാര്യമുണ്ടായിരുന്നു. ഋഷി ചെറുപ്രായത്തിൽ തന്നെ എല്ലാ ആയോധന കലകളിലും പ്രാവീണ്യം നേടിയിരുന്നു എന്നത്. തന്റെ നേരെ ജിഷ എറിഞ്ഞ വാൾമുനയിൽ നിന്ന് മാറി ഋഷി അവളെ ചുറ്റിപ്പിടിച്ച് അതേ സ്ഥലത്ത് തന്നെ ഇരുന്ന മറ്റൊരു വാളെടുത്തു. പിന്നീടുള്ള ഏതാനും മിനിറ്റുകൾ അവർ തമ്മിലുള്ള യുദ്ധമായിരുന്നു. ആ മുറിയിലാകെ വാളുകൾ കൂട്ടിമുട്ടുന്ന ശബ്ദം മാത്രം അവശേഷിച്ചു. രണ്ടുപേരും തളരാതെ പരസ്പരം പോരടിച്ചു കൊണ്ടിരുന്നു. ഋഷിക്ക് വാൾപ്പയറ്റിൽ ഇത്ര വൈദഗ്ധ്യമുണ്ടാകുമെന്ന് ജിഷ പ്രതീക്ഷിച്ചിരുന്നില്ല. അവൾ ഒന്ന് ക്ഷീണിച്ച നേരം മുതലെടുത്ത് ഋഷി അവളുടെ വാൾ തട്ടിമാറ്റി. ജിഷയ്ക്ക് ശരിക്കും അടക്കാൻ കഴിയാത്ത ദേഷ്യം വന്നിരുന്നു. ഞാൻ നിന്നെ ഇന്ന് കൊല്ലും! അവൾ വീണ്ടും അത് പറഞ്ഞുകൊണ്ട് അവന് നേരെ വന്നു. അങ്ങനെ എന്നെ നീ കൊന്നാ പിന്നെ നിനക്ക് ഈ ആഗ്രഹിച്ച പച്ചമരുന്നൊന്നും കിട്ടില്ല, അത് മറക്കണ്ട, ഋഷി പരിഹാസത്തോടെ പറഞ്ഞു. അപ്പോ ആ മരുന്ന് മൊത്തം നിന്റെ കയ്യിലാണോ? ജിഷ വിശ്വാസം വരാതെ ചോദിച്ചു. എന്റെ കയ്യിൽ ഉണ്ടോ ഇല്ലയോ എന്നല്ല ഇപ്പോൾ ഇമ്പോർട്ടന്റ്. നിനക്കെത്ര ടാബ്ലറ്റ് വേണം, അത് ഞാൻ ഉണ്ടാക്കിത്തരാം. ഋഷി പറഞ്ഞ് അവസാനിപ്പിച്ചതും ജിഷ ഞെട്ടലോടെ അവനെ നോക്കി. നീ നീ കള്ളം പറയാണോ? അമ്പരപ്പോടെ ജിഷ ചോദിച്ചു. നീ വെറുതെ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നതല്ലേ, നിനക്കിവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി? അവിശ്വസനീയതയോടെ അവൾ വീണ്ടും അവനെ ചോദ്യം ചെയ്തു. എന്നാൽ ഋഷി അവളോട് കൂടുതൽ സംസാരിച്ച് സമയം കളഞ്ഞില്ല. അവൻ മേശയിൽ നിന്ന് ഒരു പാത്രമെടുത്ത് അവളെ നോക്കി. ജിഷ ഇപ്പോഴും ഋഷി പറയുന്നത് സത്യമാണോ കള്ളമാണോ എന്ന അമ്പരപ്പിലായിരുന്നു. അവളുടെ നിൽപ്പ് വകവയ്ക്കാതെ ഋഷി ആ വീടിന്റെ അടുക്കള ഏതാണെന്ന് ചോദിച്ച് നേരെ അകത്തേക്ക് കയറി. ടാബ്ലറ്റ് ഉണ്ടാക്കാൻ ആവശ്യമായ സാമഗ്രികളും എടുത്തു. ഇനിയും ആവശ്യമായ പച്ചിലകൾ വേണമെന്നുള്ളതുകൊണ്ട് ജിഷയുടെ എസ്റ്റേറ്റിന് പുറകിലുള്ള ചെറിയ ഒരു പൂന്തോട്ടത്തിലേക്ക് പോയി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.